മലയാള സിനിമയിൽ ഞെട്ടിക്കുന്ന വാർത്തകളാണ് ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുന്നത്. മലയാളത്തിൻ്റെ പ്രിയതാരം സിദ്ദീഖ് പീഡിപ്പിച്ചെന്ന് ഒരു യുവനടി പരസ്യമായി പറഞ്ഞതോടെ അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് സ്വയം രാജിവെച്ചൊഴിഞ്ഞിരിക്കുകയാണ് സിദ്ദീഖ് എന്ന നടൻ. അമ്മയുടെ ജനറൽ സെക്രട്ടറിയായ സിദ്ദീഖ് വർഷങ്ങൾക്ക് മുൻപ് പീഡിപ്പിച്ചു എന്നൊരു ആരോപണവുമായിട്ടാണ് യുവനടി രംഗത്ത് വന്നത്. സിനിമയിൽ അവസരത്തിന് ക്ഷണിച്ച് തിരുവനന്തപുരം മസ്കറ്റ് ഹോട്ടലിൽ വെച്ച് ലൈംഗികമായി ഉപദ്രവിച്ചു എന്നാണ് നടി പറഞ്ഞത്. മുൻപ് ഇത് പറഞ്ഞപ്പോൾ ആരും ഒപ്പം നിന്നില്ലെന്നും വളഞ്ഞിട്ട് ആക്രമിച്ചെന്നാണ് നടിയുടെ പറച്ചിൽ. നടി മാധ്യമങ്ങളോട് പറഞ്ഞ കാര്യങ്ങൾ ഇങ്ങനെയാണ്. +2 കഴിഞ്ഞ് നിൽക്കുന്ന സമയത്താണ് ഫേസ്ബുക്ക് വഴി സിദ്ദീഖ് സൗഹൃദം സ്ഥാപിച്ചത്. പതിവായുള്ള ഹായ് മോളെ എന്ന വിളിയിലും സന്ദേശങ്ങളിലും സംശയമൊന്നും തോന്നിയില്ല. 2 കൊല്ലത്തോളം ഈ രീതിയിൽ സൗഹൃദം തുടർന്നു. മോഡലിംഗ് ചെയ്യുന്ന സമയത്താണ് സിനിമയിലേക്കുള്ള ക്ഷണം വന്നത്. അതൊരു കെണിയായിരുന്നെന്ന് ഇപ്പോൾ സംശയിക്കുന്നു. നിള തിയേറ്ററിൽ ഒരു സിനിമയുടെ പ്രിവ്യൂവിന് സിദ്ദീഖ് ക്ഷണിച്ചപ്പോൾ പോയി. സിനിമയുടെ ചർച്ച ഹോട്ടലായിരുന്നു. അവിടെ വെച്ചായിരുന്നു പീഡനം. ഹോട്ടൽ മുറിയിൽ വെച്ച് ഹീനമായി പെരുമാറി. പരമാവധി ചെറുത്തു. കൊല്ലപ്പെടുമോ എന്ന് പോലും തോന്നിപ്പോയി. പുറത്തു പറഞ്ഞാലും ആരും വിശ്വസിക്കില്ലെന്നും സിദ്ദീഖ് വെല്ലുവിളിച്ചു. സിനിമാ സ്വപ്നത്തിൻ്റെ പേരിൽ വലിയ വില കൊടുക്കേണ്ടി വന്നു. ഒരു മണിക്കൂറോളം നീണ്ട ആ മുറിയിലെ നടുക്കം ഇപ്പോഴും വേട്ടയാടുന്നു. തൻ്റെ ജീവിതത്തിലാണ് ഇനിയുള്ള ശ്രദ്ധ. അതിനാൽ കേസ് കൊടുക്കാനില്ല. നിങ്ങളൊരു മാന്യനാണോ ക്രിമിനലാണോ എന്ന് സിദ്ദീഖിനോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്നതായിട്ടും നടി പറയുന്നു. ഏതായാലും ഇത് വളരെ വലിയ വിവാദമായതോടെയാണ് സിദ്ദീഖ് എന്ന നടൻ രാജിവെച്ചൊഴിയുന്നു. അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനം രാജിവെച്ചൊഴിയുന്നു. ഇതിനു മുൻപ് സിദ്ദീഖ് സ്വന്തം ഭാര്യ ആത്മഹത്യ ചെയ്യാൻ സിദ്ദീഖാണ് കാരണമെന്ന് പറഞ്ഞ് വളരെ വലിയ വിവാദങ്ങളുണ്ടായിരുന്നു. അങ്ങനെ കുറച്ചു കാലം സിനിമയിൽ നിന്നൊക്കെ മാറി നിന്നിരുന്നു. അങ്ങനെ മാറി നിന്ന സിദ്ദീഖിനെ പിന്നീടൊരു mohanlal സിനിമയിലൂടെയാണ് കരിയറിലേക്ക് തിരിച്ചു വരുന്നത്. ഇതിനിടയിൽ ഈയൊരു നടി തന്നെ ഇത്തരമൊരു ആരോപണത്തിന് മുൻപ് വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞപ്പോഴൊന്നും ആരും അത് ഏറ്റെടുക്കാനുണ്ടായിരുന്നില്ല. ഇപ്പോൾ hema committee report വന്നപ്പോൾ പല സ്ത്രീകളും, സിനിമയിലേക്ക് വരുന്ന പല സ്ത്രീകളും ഇത്തരത്തിലുള്ള ധൈര്യസമേതം തങ്ങൾ അനുഭവിച്ച പീഡനങ്ങൾ പുറത്തു പറയാൻ തയ്യാറാവുന്നുണ്ട്. അങ്ങനെയാണ് കഴിഞ്ഞ ദിവസം സിദ്ദീഖിനെതിരെ ഈ യുവതി വീണ്ടും ഈ പീഡന ആരോപണവുമായിട്ട് രംഗത്ത് വന്നത്. ഏതായാലും Amma എന്ന സിനിമാ താരങ്ങളുടെ സംഘടനയ്ക്കുള്ളിൽ തന്നെ ഭിന്നതയുണ്ട്. പലരും ഹേമ കമ്മിറ്റിയിലെ റിപ്പോർട്ടൊക്കെ പൂഴ്ത്തിവെക്കാനോ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാനോ തയ്യാറാവാതിരിക്കുമ്പോഴാണ് അമ്മയിൽ തന്നെയുള്ള ജഗദീഷും അതേപോലെ അൻസിബ പോലെയുള്ള ഉർവശിയെ പോലെയുള്ള ആളുകൾ അമ്മയെ തള്ളിക്കൊണ്ട് രംഗത്ത് വരുന്നത്. ഏതായാലും സിനിമാ ലോകത്തിലെ ഞെട്ടിക്കുന്ന തീരാകഥകളാണ് ഓരോ ദിവസവും പുറത്തു വരുന്നത് എന്നുള്ളതാണ്. ഇനി അടുത്ത ഊഴം രഞ്ജിത്തിൻ്റേതാണ്. രാഷ്ട്രീയ സമ്മർദ്ദത്തിലാണ് സർക്കാരുള്ളത്. രഞ്ജിത്ത് ഇതിൻ്റെ സിനിമാ വിഭാഗത്തിൻ്റെ നേതാവ് കൂടിയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ പുറത്താക്കണമെന്ന ആവശ്യമാണ് ഏറ്റവും കൂടുതലായിട്ട് ആളുകൾ, അതിൽ കോൺഗ്രസ്സുകാരും എല്ലാ പാർട്ടിക്കാരും രംഗത്ത് വരുന്നുണ്ട്. ഏതായാലും സിനിമയെ പിടിച്ചു കുലുക്കുന്ന hema committee report ഇനി ആരുടെയൊക്കെ തലകളാണ് ഉരുളാൻ പോകുന്നത് എന്ന് കാത്തിരുന്ന് കാണേണ്ടി വരും.